എന്തിട്ട് പരിപാടി മക്കളെ. അങ്ങനെ പ്രജിത്തേട്ടൻ്റെ വീട്ടിലോട്ടാ. ഇതാണ് ആളുടെ വീട്, നല്ല പെടപ്പം വീടൊക്കെയാ. സമയത്ത് എത്രയായിരുന്നു? 2 മണി. ഞാനിന്നലെ 12 മണി അല്ല 12 മണി 1 മണി വരെ ഇവിടെ രാത്രി വെറുതെ ഇങ്ങനെ പരിപാടിയൊക്കെ ആയിട്ട് പുറത്തൊക്കെ പോയി നടക്കുക, അങ്ങനെ പരിപാടിയൊക്കെ ആയിരുന്നു. അങ്ങനെ വന്നു. എന്നിട്ട് ഉറങ്ങണം എന്നുള്ള നല്ല മൈൻഡാണ്. അവിടെ പറഞ്ഞു എനിക്ക് എങ്ങനെയെങ്കിലും ഉറങ്ങണം, എന്നെ വിളിക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പം 1 മണി വരെ ഞാൻ കിടന്നുറങ്ങിയിരുന്നു. എന്നിട്ടിപ്പോൾ അത് കഴിഞ്ഞിട്ട് ഫ്രഷായി. ഇപ്പോൾ ആൾ വന്ന് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞ് വിളിച്ചു കൊടുക്കുക. അപ്പോൾ ആള് ആ പൂട്ടിയിട്ട് അടിക്കാരൻ പറഞ്ഞപ്പോൾ ആൾ ചാവി ആളുടെ കയ്യില്ല. അപ്പോൾ ആൾ ഇങ്ങോട്ട് കയറി വരാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഉറക്കം ഇതായി. പക്ഷേ പുറമേനെ സീനായി. എനിക്ക് തോന്നണത് ഈ അന്ന് ഉഴിച്ചൽ കഴിഞ്ഞില്ലേ, ആ ഉഴിച്ചൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ റെസ്റ്റ് എടുക്കണം. ഞാൻ റെസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അത് കാരണം നല്ല പണി കിട്ടി, നല്ല പുറമേ രക്ഷയില്ല. എന്തെന്ന് പറയും. ഇന്നലെ നോക്കി കുറേ മീനൊക്കെ ഉണ്ട്. ഇന്നലെ കിടന്നത് ഈ റൂമിലാണ്. ഈ റൂമൊന്നും വൃത്തിയാക്കിയിട്ടില്ല. ആളുടെ റൂം അത് മൊത്തം കൊളാക്കിയിട്ടുണ്ട്. ഞാൻ വന്നിട്ട് വൃത്തിയാക്കിയില്ല, അത് നല്ലത്. അങ്ങനെ പരിപാടി. ഞാൻ മെല്ലെ പുറത്തേക്ക് ഇറങ്ങാനുള്ള കാര്യങ്ങൾ നോക്കട്ടെ. ഈ വാതിൽ തുറന്നിട്ട് പോകുന്നുള്ളേ. ആളിപ്പോൾ വരാന്ന് പറഞ്ഞിട്ട് എന്തായാലും അപ്പോൾ മെല്ലെ പരിപാടി നോക്കട്ടെ. അങ്ങനെ ഒന്ന് കുളിച്ച് ഫ്രഷായിട്ടൊന്ന് നേരെ പോകാന്ന് വിചാരിച്ച് പുറത്തേക്കൊക്കെ ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങി ഈ പറഞ്ഞ പോലെ മഴയാട്ടോ. ഇവിടെ നല്ല മഴ ഇപ്പോൾ വന്നപ്പോൾ ഇട്ടിട്ട് എന്ത് ചെയ്യാലേ. അങ്ങനെ ആളാ വെച്ച് കഴിഞ്ഞാൽ കുറേ ഫുഡ് കൊണ്ടുവന്ന് തരും. ആൾക്ക് ക്ലിനിക്ക് ഉണ്ടല്ലോ, അപ്പോൾ പരമാവധി ഞാനിവിടെ ഒറ്റയ്ക്ക്. ആൾ രാത്രി വരില്ലെങ്കിൽ ഇപ്പോൾ പിന്നെ ഇടയ്ക്ക് ഉച്ചയ്ക്ക് വരും അതന്നെ. പിന്നെ ആൾ 10:30 ആകുമ്പോൾ ഇവിടുന്ന് പോവും. അപ്പോൾ ബാക്കിയുള്ള ടൈമൊക്കെ ഞാൻ ഇവിടെ ഒറ്റയ്ക്കാണ്. ഒന്ന് റെസ്റ്റ് എടുത്തോ പറഞ്ഞു. ഇപ്പം ഇന്ന് പുറത്തേക്ക് ഇറങ്ങി ആൾ ഫുഡ് കൊണ്ടുവന്നു, ഫുഡ് കഴിച്ചു. ആളത് നാട്ടിലുള്ള കാരണം നമ്മളോട് ഭയങ്കര സ്നേഹമാണ്. ഈ നാട്ടിൽ നമ്മുടെ സ്വന്തം ചേട്ടന്മാരെ പോലെയൊക്കെയാണ് നമ്മൾ നോക്കണേ. അത്രയും സ്നേഹമാണ്. ചേച്ചി അവിടുന്ന് ഫുഡ് ഉണ്ടാക്കി കൊടുത്തേക്കും. ചേച്ചി അച്ഛനൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ അവർ അവിടുന്ന് ഫുഡ് ഉണ്ടാക്കി തരും. ഭയങ്കര സ്നേഹമാണ്. ഇവിടെ അവർ പറഞ്ഞു 2-4 ദിവസം നിന്നിട്ടൊക്കെ പോയാന്ന് പറഞ്ഞത്. ഇപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും റെസ്റ്റ് എടുക്കാന്നുള്ള മൈൻഡാണ്. ഉണ്ട് പുറമൊക്കെ നന്നായിട്ട് വേനിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് സീൻ. ഇനിയിപ്പോൾ പുറമേനെ വരുമോ ഇല്ലയോ എന്നുള്ളതൊന്നും അറിയില്ല. അപ്പോൾ അത് നോക്കേണ്ടി വരും. അങ്ങനെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇപ്പോൾ ഇന്നിപ്പോൾ എനിക്ക് തന്നെ 2 മണി വരെ അടുത്ത ഏകദേശമായി. അതിപ്പോൾ ഭക്ഷണം പാട് കൊണ്ടുവന്നപ്പോൾ അത് കഴിച്ചു, ഫ്രഷായി ഇങ്ങനെ ഇരിക്കുന്നുണ്ട് ഇവിടെ. ഇനിയിപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, വീണ്ടും കിടന്നുറങ്ങണം, അതന്നെ. അങ്ങനെയാണ് കാര്യങ്ങൾ. ഇവിടെ എന്ന് പറഞ്ഞാൽ അടുത്ത് കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ ആള്. ഇവിടെ ഡാർജിലിങ്ങിലേക്ക് ഇവിടുന്ന് 70 കിലോമീറ്റർ. പിന്നെ എന്തൊരു ഫോറസ്റ്റ് ഉണ്ട് ഇവിടെ. അയ്യോ ഉറക്കം ഉറങ്ങിയിട്ട് മതിയാവണില്ല. എന്താ വെച്ചാൽ ഇത്ര നാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത്ര നാളെന്ന് പറഞ്ഞാൽ ബീഹാർ UP ഒക്കെ എത്തിപ്പോയിട്ടൊരു ചൂട് കാരണം ഈ ഒന്നാമത് 12 മണിയൊക്കെ എടുക്കുമ്പോൾ പിന്നെ എഡിറ്റിങ് ഒക്കെ കഴിഞ്ഞ് വരുമ്പോഴാണ് ഈ 12 മണിയാവുക. എന്നിട്ട് പിന്നെ 5 മണിയാകുമ്പോൾ എനിക്കും ഇതിൻ്റെ ഉള്ളിൽ ചൂട് കൊതുകടി ഇതൊക്കെ കാരണം ഉറക്കമില്ല കുറേ നാളായിട്ട്. ഇവിടെ വന്ന് കിടന്നുറങ്ങിയപ്പോൾ എന്ത് സമാധാന, ഓ പറയണ്ട. സമാധാനം എന്ന് പറഞ്ഞാൽ ഇത്ര സമാധാനം കിട്ടിയിട്ട് ഉറക്കം റെഡിയായി കഴിഞ്ഞിട്ട് പകുതി സമാധാനമായിട്ടാണ്. പിന്നെ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ നല്ല നല്ല ഫുഡുകളാണ്. ഇന്നലെ ഈ പറഞ്ഞ പോലെ കുറേ ഫുഡ് ഉണ്ടാക്കി തന്നു. ഇന്ന് ഇപ്പോൾ ആൾ കൊണ്ടുവന്ന് ചോറൊക്കെ കഴിച്ചു. ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ചോറൊക്കെ ഇല്ലേ, മറ്റേ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലത്തെ വലിയ അരിയാട്ടാ. മറ്റേത് ഇത്ര നാൾ ദാൽ എന്തിട്ടാ പറയുക, മീലൊക്കെ കിട്ടുമ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നീട്ടത്തുള്ള അരി നമുക്ക് അധികം തൃപ്തിയാവില്ല. ശരിക്കും നമ്മുടെ നാട്ടിലുള്ള അരി അത് കാരണം സുഖമാണ്.
അങ്ങനെയാണ് പരിപാടികൾ മക്കളെ, ഒന്നും പറയണ്ട. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ പുറമേനെ കൂടി കഴിഞ്ഞാൽ ചടങ്ങാവുക, അല്ലെങ്കിൽ പിന്നെ കുഴപ്പമില്ല. ഇവിടെ റെസ്റ്റ് എടുക്കുക മിണ്ടാണ്ട്. ഏയ് നോക്കണ കണ്ടില്ലേ, ഇങ്ങനത്തെ ഒരു ഫ്ലാറ്റ്, അവിടെ ഒരു വലിയ റൂം, അതിൻ്റെ അപ്പുറത്ത് ബാൽക്കണി, പിന്നെ ഇവിടേക്ക് ഇതിൻ്റെ അപ്പുറത്ത് റൂം. സുഖമല്ലേ? പിന്നെ ശല്യത്തിന് ആരുമില്ല, റെസ്റ്റ് എടുക്കുക പോവുക. പിന്നെ മഴയാണ് കൂടുതൽ, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. പിന്നെ ആൾക്ക് ജോലി കഴിഞ്ഞിട്ട് വന്നിട്ട് വേറെ രാത്രി പുറത്തേക്ക് ഇറങ്ങാൻ. ഇപ്പോൾ നമ്മൾ രാത്രി പുറത്തേക്ക് ഇറങ്ങാൻ നമ്മളധികം നിർബന്ധിക്കില്ല. എന്താ വെച്ചാൽ ആൾ പണി കഴിഞ്ഞ് വന്നിട്ട് ആൾക്കുണ്ടാവില്ലെന്ന് റെസ്റ്റ് എടുക്കണം എന്നുള്ള വേണ്ടി. അങ്ങനെയാണ് പരിപാടികൾ മക്കളെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഭക്ഷണം കഴിക്കുക, ഒരു ദിവസത്തിൻ്റെ മുക്കാൽ ഭാഗം കിടന്നുറങ്ങിയിട്ടാണ് ഇരിക്കണത്. പിന്നെ ഒന്ന് പോയി ഭക്ഷണം കഴിച്ചു, എന്നിട്ട് ഇതാ ഇപ്പോൾ വീണ്ടും വന്നിരുന്നു. ഇനി രാത്രി ഭക്ഷണം കഴിക്കുക, കിടന്നുറങ്ങുക, അതന്നെ, വേറൊരു പരിപാടിയില്ല. 2 ദിവസം റെസ്റ്റ് എടുത്തിട്ട് പോയായെന്ന് പറഞ്ഞേ. അപ്പോൾ ശരി മക്കളെ, ബൈ ബൈ. ഇതാണ് അവസ്ഥ.